CHERUPUZHA സെൻ്റ് ജോർജ് മലങ്കര സുറിയാനി കത്തോലിക്ക പള്ളിയിലെ തിരുനാളാഘോഷത്തിനും വിശുദ്ധ ഗീവർഗീസ് സഹദയുടെ മധ്യസ്ഥ പ്രാർത്ഥനയ്ക്കും തുടക്കമായി. മുന്നോടിയായി നടന്ന കൊടിയേറ്റിന് ഇടവക വികാരി ഫാദർ ഡോക്ടർ വർഗീസ് താന്നിക്കാക്കുഴി നേതൃത്വം നൽകി. തുടർന്ന് നടന്ന തിരുകർമ്മങ്ങൾക്ക് ഫാദർ ഗീവർഗീസ് പുതുക്കാട്ടിൽ കാർമ്മികത്വം വഹിച്ചു. നാളെ വൈകിട്ട് 5-ന് നടക്കുന്ന വിശുദ്ധ കുർബാനയ്ക്ക് ഫാദർ മാത്യു കൂട്ടുചേരടിയിൽ കാർമ്മികത്വം വഹിക്കും. 6:30-ന് ചെറുപുഴ ടൗണിലേക്ക് ആഘോഷമായ തിരുനാൾ പ്രദക്ഷിണം. തുടർന്ന് നടക്കുന്ന സന്ദേശത്തിന് ഫാദർ ഗീവർഗീസ് ചങ്ങനാമഠത്തിൽ നേതൃത്വം നൽകും. ഞായറാഴ്ച രാവിലെ 8-ന് പ്രഭാത പ്രാർത്ഥന, 8:30-ന് നടക്കുന്ന ആഘോഷമായ സമൂഹ ബലിക്ക് ഫാദർ ലൂയിസ് പുത്തൻവീട്ടിൽ, ഫാദർ അലക്സാണ്ടർ വലിയ വീട്ടിൽ എന്നിവർ കാർമ്മികത്വം വഹിക്കും. തുടർന്ന് കുരിശടിയിലേക്ക് പ്രദക്ഷിണം, സമാപനാശീർവാദം, സ്നേഹവിരുന്ന് എന്നിവയോടെ തിരുനാളാഘോഷം സമാപിക്കും.
പാലക്കപ്രായലച്ചൻ, ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, പ്രിയ സഹോദരി സഹോദരന്മാരെ, ചെറുപുഴ സെൻ്റ് ജോർജ് മലങ്കര കത്തോലിക്ക ഇടവകയുടെ സ്വർഗീയ മധ്യസ്ഥനായ വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ തിരുനാൾ ഇന്ന് ആരംഭിച്ച് വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിലായി നമ്മുടെ ഈ ദേവാലയത്തിൽ നടക്കുകയാണ്. അതിന് പ്രാരംഭമായി നമ്മുടെ കർത്താവായ യേശുവിൻ്റെ വിജയപതാക, വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ ഛായാചിത്രം പതിച്ച വിജയപതാക നാം ഈ ദേവാലയ തിരുമുറ്റത്ത് ഉയർത്തുകയാണ്. നമുക്ക് ഈ 3 ദിവസങ്ങളിലും പ്രത്യേകമായി വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ മാധ്യസ്ഥ്യം യാചിക്കാം. ഈ പ്രദേശത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. നമ്മുടെ ഈ പ്രദേശത്ത് വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ മാധ്യസ്ഥതയിൽ വലിയ അനുഗ്രഹങ്ങൾ ലഭിക്കുന്നതിന്, ശാന്തിയും സമാധാനവും സ്നേഹവും നിലനിൽക്കുന്നതിന്, സകലവിധമായ ദുഷ്ടശത്രുക്കളിൽ നിന്ന് ഈ പ്രദേശം കാത്തു സംരക്ഷിക്കപ്പെടുന്നതിന് ഒക്കെ വേണ്ടി പ്രാർത്ഥിക്കാം. നമ്മുടെ ഈ പ്രദേശത്ത് ധാരാളം നല്ല മനുഷ്യർ ജാതി മത ഭേദമന്യേ ഈ ദേവാലയത്തിൽ വന്ന് പ്രാർത്ഥിക്കുകയും വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ മാധ്യസ്ഥ്യം യാചിക്കുകയും അവരുടെ നിരവധിയായ നിയോഗങ്ങൾക്ക് ഉത്തരം ലഭിക്കുകയും ചെയ്യുന്നു. നമുക്കതിന് ദൈവത്തിന് നന്ദി പറയാം. വിശുദ്ധനോടുള്ള വലിയ മാധ്യസ്ഥം യാചിക്കാം. ഇവിടെ സന്നിഹിതരായിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരോടും ഈ ദിവസങ്ങളിൽ നമ്മുടെ ഈ തിരുനാളിൽ സംബന്ധിക്കുന്ന എല്ലാവരെയും പ്രത്യേകമായി ഈ ദൈവസന്നിധിയിൽ സമർപ്പിക്കുന്നു. നമുക്ക് പ്രസുദേന്തിമാരായി നിയോഗങ്ങൾ തന്നിരിക്കുന്ന അനേകരുണ്ട്. നൂറുകണക്കിന് ആൾക്കാർ നമ്മോട് പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടിട്ടുണ്ട്. അവരെല്ലാവരെയും ഈ തിരുനാൾ ദിവസങ്ങളിൽ മധ്യസ്ഥ പ്രാർത്ഥനയിലും വിശുദ്ധ കുർബാനയിലും സമർപ്പിക്കുകയാണ്. ഒരിക്കൽ കൂടി നിങ്ങളെല്ലാവരെയും ഏറെ സ്നേഹത്തോടെ ഈ 3 ദിവസത്തെ പ്രാർത്ഥനാ ശുശ്രൂഷകളിലേക്ക്, നാളത്തെ തിരുനാൾ റാസയിലേക്ക് ഞായറാഴ്ചത്തെ ആഘോഷമായ തിരുനാൾ വിശുദ്ധ കുർബാനയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്നിവിടെ വന്നിരിക്കുന്ന പ്രിയ സഹോദരങ്ങൾ, എൻ്റെ മാധ്യമപ്രവർത്തകരെല്ലാവരോടും ഈ ഇടവകയ്ക്കും ഈ പ്രദേശത്തിനുമുള്ള വലിയ സ്നേഹവും സന്തോഷവും പങ്കുവയ്ക്കുന്നു. ഒരിക്കൽ കൂടി എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് പ്രാർത്ഥനയോടുകൂടി നമുക്ക് ഈ തിരുനാൾ ആരംഭിക്കാം. പരിശുദ്ധ റൂഹായിക്കും സ്തുതി. ഞങ്ങളുടെ കർത്താവായ യേശുമിശിഹാ, സ്വർഗത്തിലും ഭൂമിയിലും സർവാധികാരവും എനിക്ക് ലഭിച്ചിരിക്കുന്നുവെന്നങ്ങ് അരുൾ ചെയ്തുവല്ലോ. നിന്റെ വിജയത്തിൻ്റെ കൊടിയാകുന്ന പരിശുദ്ധ സ്ലീബാം സാത്താനെയും ലോകത്തെയും പാപത്തെയും മരണത്തെയും ജയിച്ചതിൻ്റെ അടയാളമാകുന്നു. അഗ്നിസർപ്പത്തിൻ്റെ കടിയേറ്റവർ പിച്ചള സർപ്പത്തെ നോക്കി രക്ഷ പ്രാപിച്ചതുപോലെ പാപവിഷബാധയേറ്റവരായി ഞങ്ങൾ നിന്നിലേക്ക് ഞങ്ങളുടെ ദൃഷ്ടി ഉയർത്തുന്നു. നിന്റെ ആത്യന്തിക വിജയത്തിൽ പങ്കാളികളാകുവാൻ ഞങ്ങളെ സഹായിക്കണമേ. നീതിമാന്റെ ഓർമ്മ വാഴ്വിനായി തീരുമെന്ന് ജ്ഞാനിയായ ശലോമോൻ ഞങ്ങളെ പഠിപ്പിച്ചിരിക്കുന്നു. ഞങ്ങളോട് ദൈവവചനം പ്രസംഗിച്ച് ഞങ്ങളെ നയിച്ചവരെ ഓർക്കണമെന്നും അവരുടെ ജീവിത സാക്ഷ്യമോർത്ത് അവരുടെ വിശ്വാസം അനുകരിക്കണമെന്നും വിശുദ്ധ പൗലോസ് ശ്ലീഹ ഞങ്ങളെ പ്രബോധിപ്പിച്ചിരിക്കുന്നു. ഞങ്ങളിന്ന് ആരുടെ നാമത്തിൽ പെരുന്നാൾ ആഘോഷിക്കുന്നുവോ അതിൻ്റെ പ്രാരംഭമായി കൊടിയുയർത്തുന്നു ആ പരിശുദ്ധനായ ഗീവർഗീസ് സഹദായുടെ പ്രാർത്ഥന ഞങ്ങൾക്ക് വാഴ്വിനും അനുഗ്രഹത്തിനുമായി തീരണമേ. ഈ പെരുന്നാൾ ഞങ്ങളുടെ ഇടവകയ്ക്കും ഞങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വ്യക്തികൾക്കും ഈ നാടിനും ഒരു പുതിയ പ്രതിഷ്ഠയുടെ അവസരമായി തീരണമേ. നിന്റെ മാതാവായ പരിശുദ്ധ കന്യമറിയാമിൻ്റെയും സകല പരിശുദ്ധന്മാരുടെയും സ്ലീഹന്മാരുടെയും സഹദേന്മാരുടെയും ജീവിത മാതൃക പിന്തുടരുവാനുള്ള അനുഗ്രഹം ഉത്സാഹവും ഞങ്ങളിൽ വർദ്ധിപ്പിക്കണമേ. ആത്മാവിലും ശരീരത്തിലും കഷ്ടത അനുഭവിക്കുന്നവർക്ക് ആശ്വാസം നൽകണമേ. നീതിമാന്റെ ശ്രദ്ധയോടുകൂടിയുള്ള പ്രാർത്ഥന ഫലിക്കുമെന്ന സത്യം ഞങ്ങൾക്കും അനുഭവമാക്കണമേ. ഈ പെരുന്നാളിനുയർത്തുന്ന കൊടിമൂലം ശത്രുവിനോടുള്ള പോരാട്ടത്തിൽ ഞങ്ങൾ ജയിക്കുമാറാകണമേ. ഞങ്ങൾ നിനക്കും നിന്റെ പിതാവിനും പരിശുദ്ധ റൂഹായിക്കും സ്തുതിയും സ്തോത്രം ഇപ്പോഴും എല്ലാ സമയത്തും എന്നേക്കും സമർപ്പിക്കും. വിശുദ്ധ സ്ലീബായുടെ ചിഹ്നത്തോടുകൂടെ ഈ കൊടി ആശീർവദിക്കപ്പെട്ട് ശുദ്ധീകരിക്കപ്പെടുന്നു. ബാറക് ഭസ്മോദാബോം ഉദാബ്രോം വദ്രുഹോ ഹായോ ഖാദീശോ വൽഹായേ ദലോലം വൽമീൻ. നയവാൻ പന പോലെ തളിർത്തിടുമേ, ഹാലേലൂയ. വളരുമവൻ ലബനോൻ കാരകിൽ പോൽ.
ഒരു പോലിങ്ങും മാർഗി
നിൻ പ്രാർത്ഥന നിന്നോർമ്മയെ ബഹുമാനിച്ചോർക്കായി.
സോമൻ ഗാനസ്കുറിയേലായിസോൻ. പതിവിൻ പടി നിൻ കൂട്ടതലയായി പ്രാർത്ഥിക്ക. ഇമ്പമെഴും നിൻ പാട്ടിൽ ശ്രദ്ധിച്ചിടും നിൻ ആടുകളെ മോശെ പോൽ കൈവാഴ്ത്തേണം. ശ്ബോലാബോലബ്രോവൽ റൂഹോ ഖാദീശോ. നിന്നെ വരിച്ചൊരു ദാതനും മാർ ഗീവർഗീസ് ബഹുമാനിച്ച സുതനും സ്തോത്രം. നിന്നെ മുടി ചൂടിക്കുന്ന റൂഹാവന്ദ്യൻ നിൻ
വിദേശ പഠനമാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ എഡ്വിങ്സ് തന്നെയാണ് നിങ്ങളുടെ ഏറ്റവും മികച്ച choice. Edwings, Kerala's favourite study abroad consultant.